ഗായ്സ്, നമ്മളിപ്പോ ഉള്ളത് ജപ്പാൻ എവിടെ നമ്മളുള്ളത്?
ഒരു അടിപൊളി സ്ഥലം, ഫാമിലി ഏരിയ ബാച്ചിലേഴ്സിന് അപ്പുറത്തും കൂടെ ഇറങ്ങാനുള്ളതുണ്ട്.
അതായത് ഫാമിലിക്ക് ഫാമിലിക്കാണെങ്കിൽ സെപ്പറേറ്റ്.
ഇതിന്റെ ബാക്ക് സൈഡിൽ മറ്റേ
ഗായ്സ്, നമ്മളിപ്പോ ഉള്ളത് ജപ്പാൻ എവിടെ നമ്മളുള്ളത്?
അബുദാബിയിലെ സാലിനിറ്റി പാർക്ക്,
ഇതാ ശരിക്കും വായിച്ചോളൂ. ഇതാണ് ഈ പാർക്കിന്റെ പേര്. ഞാൻ ശരിക്കും വായിക്കുന്നില്ല, കാരണം വെച്ചാൽ ഇത് എന്ത് പ്രൊണൗൺസിയേഷൻ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
കൂടുതൽ പ്രൈവസി ആയിട്ട് നിന്ന് കുളിക്കാനും ഇതാക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം, ഫാമിലി ഏരിയ
അതായത് ഫാമിലിക്ക് ഫാമിലിക്കാണെങ്കിൽ സെപ്പറേറ്റ്, ആ രീതിയിൽ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം.
കരക്കനെ കിടന്നിട്ട് വെള്ളത്തിലൊക്കെ ചാടി കളിക്കാൻ പറ്റിയുള്ള സ്ഥലമാണ് സാലിനിറ്റി പാർക്ക്. അബുദാബിയിലെ സംഹ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തിന് അതിന്റെ അടുത്തായിട്ടുള്ള ഒരു ഉള്ളേരിയയിൽ ഒരു കുഗ്രാമം പോലത്തെ സ്ഥലം അല്ലേ?
അടിപൊളി ഏരിയ. നിങ്ങളിപ്പോ വരുന്ന വഴിക്കൊക്കെ നല്ല തെങ്ങിൻ തോപ്പുകൾ, അടിപൊളി നമ്മുടെ നാടിനൊരു അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ വീക്കെൻഡ് ഒക്കെ അടിച്ചു പൊളിക്കാം ഇവിടെ അടിപൊളിയാണ്.
പൊളിയാണ്. നമ്മള് ഗ്യാങ് ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ
എൻ്റെ അഭിപ്രായത്തിന് ദുബായിൽ നിന്നാണെങ്കിൽ അബുദാബി നിന്നാണെങ്കിൽ അങ്ങ് ഷാർജയിൽ നിന്നാണെങ്കിൽ ആൾക്കാർ വരണം എന്ന് എൻ്റെ അഭിപ്രായം.
വരുന്നത് അതാണ്. ചെക്കന്മാർക്കൊക്കെ കൂടി വന്നിട്ട് ഇങ്ങനെ ചാടി കുളിച്ച് പോവുക, അങ്ങനെ വേറെ യാതൊരു ശല്യങ്ങളും കാര്യങ്ങളില്ല.
അത്രയ്ക്ക് വൈബാണ് ഇവിടെ അല്ലേ? നല്ല വൈബാണ് ഇവിടെ.
ഒരു ചെറിയൊരു പാർക്ക് തന്നെ പറയാം.
ഈ ചൂടുള്ള സമയത്ത്, ഈ സമയത്തൊക്കെ ഇതിപ്പോ കറക്റ്റ് നമ്മൾ പറഞ്ഞ ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി, ആ സമയത്ത് നമുക്ക് ചൂട് വെച്ചാൽ ഏറ്റവും ചൂടാണ് ഇപ്പോൾ ദുബായില്.
ഇരുപത്തി ഒമ്പതാം തീയതി.
പക്ഷെ ഇപ്പൊ നോക്കിയേ നല്ല കാറ്റുമുണ്ട് അല്ലേ?
പക്ഷെ നല്ല നല്ലൊരു വൈബാണ്. നല്ല ഒരു ഇത് ഒരു ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട് ക്രമീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. ഒന്നിങ്ങനെ തന്നെ കാണിച്ചു കൊടുത്ത ചുറ്റുപാട്.
നല്ല സമയം. ഇത് പുതിയതായി വന്നതല്ലേ അവിടെ?
ആ ഇത് ആയിട്ടുണ്ട് തോന്നുന്നു, പക്ഷെ ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലം.
സത്യം. പക്ഷെ അടിപൊളി, നല്ല നല്ല വൈബ്.
നല്ലൊരു ചെറിയ പുല്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു സജ്ജീകരണങ്ങളായിട്ടുള്ള, പക്ഷെ ഒരു ടൗൺ ഏരിയ അല്ല, ഒരു ഉള്ളേരിയ ആയിട്ടുള്ള ഭാഗം.
എവിടെയൊക്കെ കുറച്ച് മെച്ചൂർഡ് ആവാനുണ്ട്, പക്ഷെ അതിന്റെ സുഖമുണ്ട്. കാരണം അത്ര സൈലന്റ് ആണ് ഇവിടെ.
നല്ല രസമുണ്ട്, സൈലന്റ് ആണ്, ഒരു പ്രൈവസി കൂടുതലുള്ള ഏരിയ ആണ്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഫാമിലീസ് വന്നിറങ്ങുന്ന സ്ഥലമാണ്.
ശരിക്കും അവിടെ ഫിഷിംഗ് ഒക്കെ നടക്കും അല്ലേ?
അവന് ടീമുകൾ വരവുണ്ട്, രാത്രിയിൽ വന്ന് ഗ്രില്ല് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും.
ശരിക്കും അവിടെ ഫിഷിംഗ് ഒക്കെ ചെയ്യല്ലേ? ഗ്രില്ല് കാര്യങ്ങളൊക്കെ.
മീൻ ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഫിഷിംഗ് ചെയ്യാം.
മീൻ ഉണ്ടാവണം എന്തായാലും. ഇത്ര കാലം വെള്ളം ഉണ്ടെങ്കിൽ അവിടെ മീൻ ഉണ്ടാവില്ലേ?
പക്ഷെ ഈ ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലുമായിട്ട് ജോയിന്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്.
ഉണ്ടാവണം.
പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു ഭാരത ടി വി കളിച്ച് നല്ല ആഴമുള്ള ഏരിയ.
ഞാൻ നീ കണ്ണട വെച്ചത് എനിക്ക് മനസ്സിലാവും.
പിന്നെന്താണ് പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ
മെയിൻ നമ്മൾ വന്നിട്ടുള്ളത് കുളിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ തോർത്തൊക്കെ ഇട്ട് വന്നത്.
അതന്നെ, ഞങ്ങളിന്ന് വെള്ളത്തിലേക്ക് ചാടി കളിച്ച് ആർഭാടാക്കിയിട്ടാണ് പോവാ.
നമ്മൾ ഈ സ്ഥലം ഇന്ന് അടിച്ച് പൊളിക്കുന്നതായിരിക്കും. അടിച്ച് പൊളിക്കുന്നതല്ല, നമ്മളവിടെ വൈബ് അടിച്ച് പൊളിക്കും.
പിന്നെ ഒരു കാര്യം, ഇവിടെ ഞങ്ങളിപ്പോ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ആരെങ്കിലും വരികയാണെങ്കിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീതി വളരെ കുറവാണ്. പിന്നെ നമ്മൾ ദുബായിലുള്ള ബീച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നെറ്റ് കാര്യങ്ങൾ അതൊക്കെ കൊടുക്കലുണ്ട്. ഇവിടെ എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് അക്കരക്കൊക്കെ നീന്തി പോയാലോ ഇക്കരക്കൊക്കെ നീന്തി പോയാലോ എന്നൊക്കെ തോന്നും. പക്ഷേ വെള്ളത്തിന്റെ ഉള്ളിലുള്ള സിറ്റുവേഷൻ എന്തൊക്കെയാന്നുള്ളത് സെന്ററിലൊക്കെ എത്തുമ്പോൾ എങ്ങനെയാന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ മാക്സിമം ഈ കരഭാഗത്ത് നിന്നിട്ട് എന്താക്കുക, നമ്മൾ ഈ ലക്ഷദ്വീപിൽ വെള്ളത്തിലിറങ്ങുമ്പോഴുള്ള ഭാഗം കാണിച്ചു
വെള്ളം വെള്ളം കാണിച്ചു കൊടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ നല്ല പച്ച വെള്ളം. നമ്മൾ ശരിക്കും മറ്റേ ലക്ഷദ്വീപ് ലക്ഷദ്വീപിലൊക്കെ പോയാലേ അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് അവിടെ നമുക്ക് ഇരുന്ന് സംസാരിക്കാൻ
പച്ച ആ തന്നെ ലക്ഷദ്വീപ്. ഞാൻ പറയാം, കുറച്ചേരം ഇരുന്ന് സംസാരിച്ചാലോ. പൊളി കേട്ടോ, വേറെ ലെവലാണ്.
ഇനി അവിടെ ഇരിക്കണ്ട, നമുക്കിവിടെ വൈകുന്നേരം സായം സമയത്ത് ഒരു പരിപ്പടിയും ഒരു സുലൈമാനിയും അല്ലേ, നമ്മളങ്ങോട്ട് കുടിക്കുമ്പോൾ രസമായിരിക്കും ഈ സമയത്ത് അല്ലേ.
നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഗ്രിൽ ഒക്കെ കട്ടൻ ചായ, ആ മറ്റേ എന്താണ് കാറാമ്പൂട്ടുള്ള പൊളിയാണ്.
അടിപൊളി സ്ഥലം, നല്ല വൈബ്, കിടലാണ്.
അപ്പോൾ നമുക്കുണ്ടെങ്കിൽ നല്ല ഈ നമ്മളിപ്പോൾ ചെയ്യുന്നത് ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി നല്ല ചൂട് ടൈമാണ്. പക്ഷേ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രത്യേക വൈബ്. നമുക്കിങ്ങനെ ഈ ഒരു ഏരിയ ഇപ്പോൾ ഈ പുല്ലും കാര്യങ്ങളൊക്കെ കുടുക്കിയിട്ട് കാണിച്ചിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലീസിന് വന്നിട്ട് ഇരിക്കാനും ഇതാക്കാനും ചെയ്തിട്ടുള്ളതാണ്. ബാച്ചിലേഴ്സിന് അപ്പുറത്തും കൂടെ ഇറങ്ങാനുള്ളതുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ മറ്റേ സാധനം എന്താ ബൈക്കിലൊക്കെ എങ്ങനെ പറയാ,
ജിപ്സിയാ എന്താടാ പാച്ചോ അതിന്റെ പേര്? ജിപ്സിയാ.
വെള്ളത്തിലെ സ്കൂട്ടർ.
ആ വെള്ളത്തിലും അങ്ങനെ പോണ ആ സാധനം.
ആ വെള്ളത്തിലെ ബോട്ട് ഓടിക്കുന്ന സ്കൂട്ടർ.
ഇപ്പം അടുത്ത് നമ്മുടെ ഒരു മലയാളി യൂട്യൂബറായിട്ടുള്ള ഇൻഫ്ലുവൻസർ വീഡിയോ ഇട്ടിരുന്നത് അമ്പത് ദ്രംസിന് മറ്റേ മംസാർ ബീച്ചിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള സെയിം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ അതൊക്കെയും പ്രൈവറ്റ് ആയിട്ടുള്ളത് കേട്ടോ, അല്ലാണ്ട് നമ്മളെ ഇവിടെ ക്യാഷ് കൊടുത്ത് പോകുന്ന സിസ്റ്റം അല്ല. അങ്ങനെയൊക്കെയാണ് ഈ സ്ഥലം. അപ്പോൾ ഒന്നും കൂടി പറയുകയാണെങ്കിൽ അബുദാബി അബുദാബി എന്നല്ല, നമ്മുടെ ദുബായിൻ്റെ ലാസ്റ്റ് എക്സിറ്റ് കഴിഞ്ഞിട്ട് അബുദാബിയിലേക്ക് വരുമ്പോൾ വോയിസ് പോയി പോകും, കുറച്ചും കൂടി വാ. അപ്പോൾ ദുബായിൻ്റെ മറ്റേ ലാസ്റ്റ് എക്സിറ്റ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് അബുദാബി ബോർഡർ കടന്ന് കുറച്ചുകൂടി വരുമ്പോൾ കിസാദ് എന്നുള്ള എക്സിറ്റ് ഉണ്ട്. കിസാദ് എക്സിറ്റ് കഴിഞ്ഞതിന് ശേഷം റൈറ്റ് സൈഡിൽ നമുക്കൊരു എനോക്കിൻ്റെ പെട്രോൾ സ്റ്റേഷൻ കിട്ടും. സംഹ എനോക്ക് എന്നാണ് ഗൂഗിളിലേക്ക് കൊടുത്തിട്ടുള്ള ലൊക്കേഷൻ.
പാച്ചോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം, നല്ല രസമില്ലേ.
അല്ല അഡ്നോക്ക്, സോറി എനോക്ക് എന്ന് പറഞ്ഞാൽ അഡ്നോക്കിൻ്റെ പെട്രോൾ സ്റ്റേഷൻ. അതും കഴിഞ്ഞതിന് ശേഷം എക്സിറ്റ് നമ്പർ മുന്നൂറ്റി അറുപത്തി മൂന്നാണോ അഞ്ചാണോ അങ്ങനെ ഒരു എക്സിറ്റ് ഉണ്ട്. ആ എക്സിറ്റ് കയറി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോരുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്നാമത്തെ റൗണ്ട് ബോട്ടാ. മൂന്നാമത്തെ റൗണ്ട് ബോട്ടിൽ ലെഫ്റ്റ്, മൂന്നാമത്തെ റൗണ്ട് ബോട്ട് ലെഫ്റ്റ് പറയുമ്പോൾ അവിടെ ആ മൂന്നാമത്തെ റൗണ്ട് ബോട്ടിൽ എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ലേഡീസ് സ്വിമ്മിംഗ് പൂൾ എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ലെഫ്റ്റ് കാരോ മാർക്ക് വാങ്ങി കൊടുത്തിട്ട്. പിന്നെന്താ ശിലായ സ്ട്രീറ്റോ അങ്ങനെ എന്തോ ഒരു പേരുമാണുള്ളത്. ആ അവിടുന്ന് ആ റൗണ്ട് ബോട്ടാണ്. ആ റൗണ്ട് ബോട്ടിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ വന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് റൗണ്ട് ബോട്ട് സ്ട്രൈറ്റ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ റൗണ്ട് ബോട്ട്, രണ്ടാമത്തെ റൗണ്ട് ബോട്ട് പറഞ്ഞാൽ എൻഡാണത്. ഒരു റൗണ്ട് ബോട്ട് പോലെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു എൻഡായിട്ടുള്ള ഏരിയയാണ്. അവിടുന്ന് ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്ത് പോരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു ബോർഡ് കിട്ടും, അൽഫന്ന പൂൾ നോക്കി പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ കിട്ടും. ആ ലെഫ്റ്റ് എടുത്ത് കുറച്ചുകൊണ്ട് പോരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ റോഡുണ്ട്. ആ റോഡിൽ കയറിയിട്ടുണ്ടെങ്കിലാണ് ഈ ഏരിയയിൽ എത്തുന്നത്. പിന്നെ നമുക്കിങ്ങനെ വരുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ ഈ പബ്ജിയിലുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, എന്താണ് എന്താണ് സ്ഥലത്തിന് പറയാ, ആ പോർച്ചുഗീ, അങ്ങനത്തെ സ്ഥലത്തിൻ്റെ ഒക്കെ ഒരു വൈബുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
പോർച്ചുഗീ
അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ മൊത്തം ടോട്ടലി പൊളിയാണ്. എന്താണ് എന്താ
വൈകുന്നേരം തന്നെ വരണം അല്ലേ? അല്ലേ രാവിലെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെച്ചാൽ മീൻ പിടിക്കുന്ന ഒറ്റ സ്ഥലം ഫിഷിങ് റോഡ് റീല് അല്ലെങ്കിൽ കഴിച്ചുകൊണ്ട് എടുത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ മീൻ പിടിക്കാം. അങ്ങനെ കാണിച്ചിട്ട് വാച്ചോ, എന്താ രസം. ഇവിടെ നിങ്ങൾക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും.
ഞാൻ അഥവാ അതെ നല്ല വൈബ് സ്ഥലം, പൊളി സ്ഥലം, കിടുക്കാച്ചി സ്ഥലം. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസാധ്യ ഉപ്പാണ് വെള്ളത്തിൽ കേട്ടോ.
കടലിലെ വെള്ളത്തിന് പിന്നെ മധുരം ഉണ്ടാവും.
കടലിലെ വെള്ളത്തിന് മധുരം ഉണ്ടാവും. കറക്റ്റ് ചോദ്യം ചോദിച്ചു. കുറച്ച് പഞ്ചസാര കൂടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മിക്സ് ഒക്കെ ബാലൻസ് ചെയ്യാം.
കൊളാക്കല്ലേ. അല്ല, ഉപ്പ് തന്നെ നമ്മളെ നാട്ടിലത്തെ കടൽ വെള്ളം പോലെ ഒന്നുമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഉപ്പാണ്. കണ്ണൊക്കെ നീറി പോകും. പക്ഷെ എന്നാലും നല്ല രസമാണ് കേട്ടോ, അത് വേറെ വിഷയം.
അത് വെയിലിന്റെ ചൂടും കൊണ്ടാകുമ്പോണ്ടല്ലോ.
ഒന്ന് ഇതിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ വെള്ളത്തിന്റെ ഇതൊന്ന് കാണിച്ചു കൊടുത്താലോ?
ഈ വെള്ളത്തിന് എന്താ കാണിച്ചു നല്ല ക്ലിയർ വെള്ളം, ശുദ്ധജല തടാകം എന്നെല്ലാം പറഞ്ഞ പോലെ ശുദ്ധജല കടൽ.
ആ നല്ല ക്ലിയർ ആയിട്ട് വാ വാ വാ, നീക്ക് നീക്ക് അവിടെ ശ്രദ്ധിക്കാതെ വാ.
ഞാനിക്കണം. ആ ഇവിടെ നാട്ടിലെ കക്കയൊക്കെ ഉണ്ട്.
ഇറങ്ങാൻ ഇറങ്ങാൻ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് ആ ഏരിയ കേട്ടോ.
ഇവിടെ കക്കയുണ്ട്, കക്കേന്റെ തോടൊക്കെ ഉണ്ട് ഇവിടെ.
ആ ഫുള്ള് കഷ്ടമാണ് ഇവിടെ.
കക്കേന്റെ തോട്, കക്കത്തോട്. കല്ലും കൈ ഉണ്ടോ നോക്കട്ടെ, പാറയില്ലുണ്ടെങ്കിൽ.
ഈ എടാ വെള്ളം ഒന്ന് കാണിച്ചു കൊടുത്താ നല്ല തെളിഞ്ഞ വെള്ളം. വെള്ളത്തെ കല്ലുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അങ്ങനെ അപ്പൊ പൊളി സ്ഥലമാണ് കേട്ടോ. കിടക്കാച്ചി തെളിഞ്ഞ നമ്മുടെ ലക്ഷദ്വീപത്തെ വെള്ളം പോലെ അങ്ങനെ ഒരു ഇങ്ങനെ നിലക്കിങ്ങനെ വെള്ള കളറിൽ കാണുന്ന സൂപ്പർ സ്ഥലം. വെള്ളമൊക്കെ നല്ല തണുത്ത വെള്ളമാണ്, ചൂടൊന്നും അധികമില്ല. പിന്നെ പറയുകയാണെങ്കിൽ
ശരിക്കും ഒരു അഞ്ചാറ് ആൾക്കാർ വരണം അല്ലേ?
യെസ്, എന്നിട്ട് ഇങ്ങനെ ടീമായിട്ട് എൻജോയ് ചെയ്യണം. അതിന് പറ്റിയതാണ്.
പക്ഷെ ഇവിടെ തണുപ്പുള്ള സമയത്തൊക്കെ നല്ല ടെന്റൊക്കെ അടിച്ചിട്ട്
എനിക്ക് തോന്നുന്നു തണുപ്പുള്ള ടൈമിൽ ഇതിനേക്കാളും ആളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം അല്ലേ, ആളുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അതെന്തായാലും ഉണ്ടാവും. നമുക്കിവിടെ ടെന്റൊക്കെ അടിക്കാം.
ആ ടെന്റ് അലൗഡ് അല്ല കേട്ടോ.
അല്ലേ? അയ്യോ, പക്ഷെ ടെന്റൊന്നും വേണ്ട ശരിക്കും പറഞ്ഞാല്.
അല്ലല്ല, ടെന്റ് അലൗഡ് ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഫിഷിങ്ങും അലൗഡ് ഒന്നും ഇല്ലെന്നാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഇറങ്ങൽ അലൗഡ് ഉണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവ ഇവിടെ ഇത്രയും നേരം അല്ലെ ആൾക്കാർ അധികം വരാത്തതുകൊണ്ട് നിയമപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ഇല്ല.
അപ്പൊ ഞാൻ പറഞ്ഞ വേണ്ടതറിയില്ലേ?
ആ no no swimming, no fishing, no
ആ അവിടെ എന്തൊക്കെ ഉള്ള സാധനങ്ങളുണ്ട് കേട്ടാ. No camping, do not leave valuable things inside vehicle.
no swimming. ഒട്ടുമിക്ക സംഭവങ്ങളൊക്കെ നോ ആണ്. പക്ഷേ കാര്യമൊക്കെ ഉണ്ടാവും. പിന്നെ അതൊന്ന് കാണിച്ചു കൊടുത്താലോ.
ആ അവിടെ ഉണ്ട് കാര്യങ്ങളൊക്കെ. അത് കറക്റ്റ് ആയിരിക്കും. അത് കാണിച്ചപ്പോൾ കറക്റ്റ്.
ഇനിയിപ്പോൾ അതിലുള്ളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അതില്ല നമ്മൾ പറഞ്ഞിട്ടൊന്ന് ചാടിയെന്ന് പറയും. അപ്പോൾ എന്താണ് അങ്ങനെയൊക്കെയാണ്. അടിപൊളി സ്ഥലമാണ്. ഒന്ന് ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യുക. ബാച്ചിലർ ആയിട്ട് വരികയാണെങ്കിലും എൻജോയ് ചെയ്യാം.
ആ കറക്റ്റായി.
അല്ലേ,
ആ
അങ്ങനെയാണ് സംഭവം. പിന്നെ ഇപ്പം എന്താ പറയുക,
ഇനി നമുക്ക് കുളിക്കണം.
ഇനി കുളിക്കുന്നു കുളിക്കുന്ന വീഡിയോ ഞങ്ങൾ പെടുത്തുന്നില്ല.
കുളിക്കല്ലേ കുറച്ച്
ചേർന്നോ
ആ
സൂര്യനേക്ക് സൂര്യൻ്റെ
ആ സൂര്യന്റെ ആ ചേതോ വികാരം, ഐ എന്താ സൂര്യൻ,
അപ്പൊ ഡാർക്കായി പോകും.
അതിൻ്റെ താത്ത്.
അത് നമുക്കിവിടെ അബുദാബിയിൽ കാണാൻ പറ്റും. എടുത്തു നോക്കിയാൽ തെങ്ങുകൾ, തെങ്ങിൻ തോപ്പുകൾ, തെങ്ങിൽ കുലകളാടുന്നു.
സൈഡ് ബ്ലറായി പോകുന്നുണ്ട്.
സാധനം നോക്കൂല.
അവിടെ മണ്ട മുണാപ്പി ഇപ്പൊ വൈപ്പറ.
ഒരു പുഷ്പം മാത്രമൻ
ആ പാട്ടും ഒരു കട്ടൻ ചായ,
ഓടി ഞാൻ കട്ട് ചെയ്യും.
പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചുംബിക്കുവാൻ.
ഒരു സുലൈമാനിയും ഒരു പരിപ്പുട ഉണ്ടെങ്കിൽ കുടി. ഇത് നമ്മളെന്താ കാണിക്കുന്നത് അറിയോ? ഈ സാധനത്തിൽ നമ്മൾ പരിപ്പുടയും ചായയും കുടിക്കണം. എന്നിട്ട് നമ്മൾ ചായയും പരിപ്പുടയും നിന്നൊരു സാധനം കേൾക്കണം കേട്ടാ.
ഒരു ഗാനം മാത്രമൻ പൂങ്കുലയിൽ.
എന്താ ഞാൻ പറഞ്ഞത് കേൾക്കാത്ത?